നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Venjaramoodu നിന്നും അതിദാരുണമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഫ്ലോർ മില്ലിൽ അരിപ്പൊടി വറുക്കുന്ന യന്ത്രത്തിന്റെ ബെൽറ്റിലേക്ക് വീണ് ജീവനക്കാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. പുളിമാത്ത് പാറമുകൾ തെക്കുംകര പുത്തൻ വീട്ടിൽ ഉണ്ണിയുടെ ഭാര്യ ബീനയ്ക്കാണ് അതിദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സുകാരിയാണ്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മൂന്ന് മണിയോടെ Venjaramoodu ജംഗ്ഷനിൽ നെല്ലനാട് പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ആരുടിയിലെ ഫ്ലോർ മില്ലിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അരി വറുത്ത് കഴിഞ്ഞ് യന്ത്രം നിർത്താൻ സ്വിച്ച് ബോർഡിനടുത്തേക്ക് പോകുകയായിരുന്നു. അതിനിടയിൽ കാല് തെറ്റി ബെൽറ്റിലേക്ക് വീണു. ബെൽറ്റിനും മോട്ടറിനും ഇടയിൽ തല കുരുങ്ങി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വിവരമറിഞ്ഞ് Venjaramoodu അഗ്നിരക്ഷാസേന എത്തി മൃതദേഹം ബെൽറ്റിൽ നിന്നും വേർപെടുത്തിയത് അഗ്നിരക്ഷാസേനയായിരുന്നു. തുടർന്ന് Venjaramoodu പോലീസ് മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതിദാരുണമായ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. കാല് തെറ്റി വീണാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിക്കപ്പെട്ടത്. കാല് തെറ്റി വീണത് ഈ മോട്ടറിനും അതുപോലെ തന്നെ ബെൽറ്റിൻ്റെയും ഇടയിലായിപ്പോയി തല കുരുങ്ങിയാണ് അതിദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഒരു ഭീകര കാഴ്ച തന്നെയായിരുന്നു ചുറ്റുമുള്ളവർക്ക്. വളരെ വേദനാജനകമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. കഴിഞ്ഞ ദിവസം കൊച്ചി വടുതലയിൽ ഉണ്ടായത് ഇത്തരത്തിൽ സമാനമായ ഒരു ക്രൂരമായ വാർത്തയാണ്. കുറേ ദിനങ്ങൾ നീണ്ടു നിന്ന ഒരു പക അവസാനിച്ചത് ഈ അതിദാരുണമായിട്ട് ആക്രമിക്കുക എന്ന രീതിയിലാണ്. അതായത് തീ കൊളുത്തി ദമ്പതികളെ ആക്രമിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഈ പ്രതി തൂങ്ങി മരിക്കുകയും ചെയ്തു. കൊച്ചി വടുതലയിലാണ് നടക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. അയൽവാസിയാണ് ഇത്രയും ക്രൂരത ചെയ്തത്. പൊള്ളലേറ്റ ദമ്പതികളുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇതിൽ ക്രിസ്റ്റഫർ, അതായത് ഭർത്താവ് ക്രിസ്റ്റഫറിന് അൻപത് ശതമാനത്തോളം പൊള്ളലേൽക്കേണ്ടായി. ഭാര്യയും ഗുരുതരമായി തന്നെ ചികിത്സയിൽ തുടരുന്നു. വടുതല ഫ്രീഡം നഗർ സ്വദേശികൾക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. അവരുടെ അയൽവാസിയിൽ നിന്നും ക്രിസ്റ്റഫറും ഭാര്യ മേരിയുമാണ് സ്വകാര്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായത്. സ്കൂട്ടർ തടഞ്ഞു നിർത്തുകയായിരുന്നു അയൽവാസി. അതിനുശേഷം പെട്ടെന്ന് തന്നെ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ ഇയാളുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുന്നു. ഇയാൾ പെട്രോൾ എടുക്കുന്നു എടുക്കുന്നു ഇവർക്ക് നേരെ ഒഴിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ലൈറ്റർ കത്തിച്ചിടുകയായിരുന്നു. അതിനുശേഷം ഇയാൾ വീട്ടിൽ പോയി തൂങ്ങി മരിക്കുകയും ചെയ്തു. തീ കൊളുത്തിയ ശേഷം ഇയാൾ ജീവനൊടുക്കി. ഇതിനെ തുടർന്ന് പ്രതിയുടെ വീട്ടിലെ ഇൻക്വസ്റ്റ് നടപടികൾ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. വ്യക്തി വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു കൊലയിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാത്രി എട്ട് മണിയോടെ പള്ളിയിൽ നിന്ന് മടങ്ങിയതായിരുന്നു ക്രിസ്റ്റഫറും മേരിയും. ഇയാളെ വഴിയിൽ തടഞ്ഞു നിർത്തി വില്യമാണ് പെട്രോൾ ഒഴിച്ച അയൽക്കാരൻ. പൊള്ളിയ ശരീരവുമായി ക്രിസ്റ്റഫറും മേരിയും ആശുപത്രിയിലേക്ക് വാഹനത്തിൽ കയറുന്ന അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, അതായത് വളരെ വേദനാജനകമായ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഭയാനകമായ നിമിഷങ്ങളാണ് കടന്നുപോയത്. ചാത്യാത്ത് പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു ക്രിസ്റ്റഫറും ഭാര്യ മേരിയും. വർഷങ്ങളായി ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. പക വീട്ടലായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. വില്യംസ് വെള്ളിയാഴ്ച രാത്രി യോടെ ആ ഒരു പകയെല്ലാം, ആളിക്കത്തിയ പകയെല്ലാം അവരുടെ ദേഹത്ത് തീയായി ആളിക്കത്തിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. തൻ്റെ വീട്ടിലേക്ക് അനാവശ്യമായി ഒളിഞ്ഞു നോക്കുന്ന വില്യംസ്, മാത്രമല്ല മലമൊക്കെ അങ്ങോട്ട് എറിയുന്ന വില്യംസ്, അത്തരത്തിലൊരു ശല്യക്കാരനായ അയൽക്കാരനായിരുന്നു വില്യംസ്. ഇത്തരത്തിൽ ശല്യം ചെയ്യുന്ന, ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന അയൽക്കാരനായ വില്യംസിനെതിരെ ക്രിസ്റ്റഫറും അതുപോലെ കുടുംബവും പോലീസിൽ പരാതി നൽകുന്നു. ഇതേ ചൊല്ലി വഴക്കുണ്ടാകുന്നു, തർക്കമുണ്ടാകുന്നു. ഇതിനിടയിൽ മൂന്ന് വർഷം മുൻപ് വില്യംസ് ക്രിസ്റ്റഫറിന്റെ വീട്ടിലേക്ക് മലമെറിഞ്ഞു എന്ന പരാതി, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. പോലീസിൽ പരാതി നൽകി. ഇതോടെ വില്യംസിന് ഇത് വലിയൊരു പകയായി മാറുന്നു. മാലിന്യം എറിഞ്ഞ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ വാർഡ് കൗൺസിലർ അടക്കം പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നതാണ്. പ്രശ്ന പരിഹാരത്തിന് ശ്രമിച്ച കൗൺസിലർ അടക്കമുള്ളവരോടെല്ലാം ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന ഉറപ്പ് വില്യംസ് നൽകിയതുമാണ്. പക്ഷേ ആ ചെയ്യില്ല എന്ന ഉറപ്പ് നൽകിയത് ഇത്രയും വലിയൊരു ക്രൂരത മനസ്സിൽ പദ്ധതിയിട്ടുകൊണ്ടായിരുന്നു. അന്ന് ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് വില്യംസ് ആ കാര്യം അവസാനിപ്പിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷെ അയാൾ പക ഉള്ളിലിട്ട് അവരെ വകവരുത്താനുള്ള ദിവസങ്ങൾ എണ്ണി എണ്ണി ഇരിക്കുകയായിരുന്നു എന്ന് വേണം കഴിഞ്ഞ ദിവസത്തെ പ്രതികാര നടപടിയിൽ നിന്നും മനസ്സിലാക്കാൻ. സ്കൂട്ടറിൽ ദമ്പതികൾ വരുന്നത് ഇയാൾ കാത്തു നിൽക്കുകയായിരുന്നു. ശേഷമാണ് വഴിയിൽ ഒന്ന് നിർത്തിയെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയ ശേഷം ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നത്. സ്കൂട്ടർ ഓടിച്ചിരുന്നത് ക്രിസ്റ്റഫറാണ്. അപ്പോൾ മുന്നിലിരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിനാണ് വലിയ രീതിയിലുള്ള ഗുരുതരമായ പരിക്ക് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ദേഹത്തും കഴുത്തും അരഭാഗത്തിനും ഇടയിൽ കൂടുതൽ പെട്രോൾ വീഴുന്ന സാഹചര്യമുണ്ടായി. ഇവിടങ്ങളിൽ തീ പടർന്നതോടെയാണ് ക്രിസ്റ്റഫറിന് ഗുരുതരമായി പൊള്ളലേറ്റത്. സ്കൂട്ടറിൽ ക്രിസ്റ്റഫറിന് പിന്നിലായിരുന്നിരുന്ന മേരിയുടെ ശരീരത്തിൽ അധികം പെട്രോൾ വീണില്ല. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അപകടം അല്ലെങ്കിൽ വലിയ രീതിയിൽ ഒരു ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയില്ലെങ്കിലും രണ്ടുപേരും അവസ്ഥ തീ പടർന്ന് ശരീരങ്ങളാണ് അതിൽ ചികിത്സയിലായിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഉണ്ടാകും അതിൻ്റെ ഒരു ആഘാതമെന്ന് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. മേരിയുടെ വസ്ത്രത്തിൽ പടർന്ന തീ അയൽവാസിയായ ജൂൺസന്റെ വീട്ടുകാർ വെള്ളമൊഴിച്ച് കെടുത്തിയിരുന്നു. ഇവരുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ രണ്ടുപേരെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ വില്യംസ് എങ്ങോട്ട് പോയി എന്ന് ആരും നോക്കിയില്ല. പിന്നീട് പോലീസെത്തി അന്വേഷണം നടത്തിയപ്പോഴാണ് അടച്ചിട്ട വീട് കണ്ട് സംശയം തോന്നി പിന്നെ പിന്നീട് പോലീസ് എത്തി സംശയം തോന്നി അടച്ച് വീട് അടച്ചിരിക്കുകയാണ്. അകത്ത് കയറി നോക്കിയപ്പോഴാണ് ഇയാൾ തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുന്ന രീതിയിൽ കണ്ടത്. ഈ ആക്രമണം ഉണ്ടാകുന്നു. തൊട്ട് പിന്നാലെ തന്നെ ഇവർ നിലവിളിച്ചുകൊണ്ട് അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറുന്നുണ്ട്. അതിനിടയിൽ വില്യംസ് ആണ് ഞങ്ങളെ ഉപദ്രവിച്ചതെന്ന് ഇവർ പറയുന്നുണ്ട്. സ്കൂട്ടറിൽ ഇരുവരും വരുന്നത് കാത്തു നിന്നാണ് വില്യംസ് അക്രമത്തിന് തയ്യാറെടുത്തത് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാലും അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വർഷ ഒരു പള്ളി പെരുന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ദമ്പതികൾ. പോകുന്നത് വലിയൊരു അപകടത്തിലേക്കാണ്, വലിയൊരു ദുരന്തത്തിലേക്കാണ് എന്ന കാര്യം അവർ പോലും അറിഞ്ഞിരുന്നില്ല. എന്തായാലും വർഷങ്ങളായി തുടരുന്ന ഒരു പക അവസാനിച്ചത് ഇത്രയും അതിക്രൂരമായൊരു സംഭവത്തിലാണ്.
ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് അപകടങ്ങൾ, അതുപോലെ തന്നെ പക, അതിന് പിന്നാലെ നടക്കുന്ന ആക്രമണങ്ങൾ, ആത്മഹത്യകളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.